മലയാളികൾ ഏറെ സ്നേഹിച്ച താരജോഡികളാണ് മധുവും ശാരദയും. 1971-ൽ ആഭിജാത്യത്തിലൂടെയാണ് ഇരുവരും ഒന്നിക്കുന്നത്. ശാരദയ്ക്ക് ദേശീയ അവാർഡ് ലഭിച്ച സ്വയംവരത്തിലെയും തുലാഭാരത്തിലെയും നായകൻ മധുവായിരുന്നു. ചെമ്മീനിലെ പരീക്കുട്ടിയടക്കം വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച നടനാണ് മധു. malayalam ത്തിന്റെ മഹാനടൻ മധുവിനെക്കുറിച്ച് നടി ശാരദ മുമ്പൊരിക്കൽ പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെയാണ്. 40 വർഷത്തിലേറെ നീണ്ട ഞങ്ങളുടെ സൗഹൃദത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ മധുസാർ ഒരുപാടൊരുപാട് സവിശേഷതകളുള്ള വ്യക്തിത്വമാണ്. malayalam സിനിമയുടെ വലിയൊരു ചരിത്രമെന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. സത്യനും പ്രേംനസീറിനും മധുവിനുമൊപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചുവെന്നത് എൻ്റെ പുണ്യമാണ്. മധുസാറിനൊപ്പം അഭിനയിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു. 1971-ൽ ആഭിജാത്യത്തിലൂടെയാണ് ഞങ്ങൾ ഒരുമിക്കുന്നത്. അക്കാലത്ത് ഏറ്റവും വലിയ വിജയം കണ്ട ചിത്രമായിരുന്നു അത്. മധു ശാരദ ജോഡിയുടെ തുടക്കവും അവിടെയാണ്. അതിനുശേഷം നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കാനുള്ള അവസരവുമുണ്ടായി. സെറ്റിൽ വെച്ച് കാണുമ്പോഴും വളരെ സൗമ്യനായ, വളരെ മാന്യനായ ഒരു നടനും വ്യക്തിയുമാണ് അദ്ദേഹം എന്ന് എനിക്ക് തോന്നിയിരുന്നു. അല്പം ഗൗരവക്കാരനാണ് എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പോകപ്പോകെ ഞാൻ അറിഞ്ഞു ഗൗരവക്കാരനായ തമാശക്കാരനാണ് അദ്ദേഹം എന്ന സത്യവും. സെറ്റിൽ അതിഗംഭീരമായ തമാശയുടെ മാലപ്പടക്കം പൊട്ടിക്കുന്ന മധുസാർ ഒരിക്കൽ പോലും ചിരിച്ചിരുന്നില്ല. ഗൗരവത്തിലാവും തമാശ പൊട്ടിക്കുക. മറ്റുള്ളവർ ചിരിച്ചു വശം കെടും. അപ്പോൾ അദ്ദേഹം അടുത്ത തമാശയ്ക്ക് വഴി കണ്ടെത്തുകയാവും. എനിക്ക് ദേശീയ അവാർഡ് നേടിത്തന്ന സ്വയംവരത്തിലെയും തുലാഭാരത്തിലെയും നായകൻ മധുസാറായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ ഒരു ചരിത്രമായി മാറിയ സിനിമയായിരുന്നല്ലോ സ്വയംവരം. അന്നോളം കച്ചവട സിനിമയുടെ മൂല്യങ്ങളിൽ മാത്രം കാലുറപ്പിച്ചു നിന്നിരുന്ന ഞങ്ങൾ രണ്ടുപേർക്കും പെട്ടെന്ന് ആർട്ട് cinema എന്നൊരു ചുവടുമാറ്റത്തിനായത് ഇന്നും മറക്കാനാവാത്ത ഒന്നാണ്. ലോക സിനിമാ വേദിയിൽ തന്നെ സ്വയംവരം ഇന്നും പ്രസക്തമാണ് എന്നത് ചരിത്രം. അടുത്തിടെ വിദേശത്ത് ഒരു ഫെസ്റ്റിവലിൽ സ്വയംവരം പ്രദർശിപ്പിച്ചിരുന്നു. എനിക്കും ആ ചടങ്ങിൽ പങ്കെടുക്കുവാൻ അവസരമുണ്ടായി. വർഷങ്ങൾ ഏറെ കഴിഞ്ഞിട്ടും കറുപ്പിലും വെളുപ്പിലുമുള്ള ആ ചിത്രത്തിന്റെ വ്യാപ്തി വളരെ ശക്തമായിരുന്നു എന്ന് പറയാതെ വയ്യ. നായകനെയും നായികയെയും വിദേശീയർ വാനോളം പുകഴ്ത്തുകയുണ്ടായി. ഷർദ എന്നാണ് വിദേശികൾ എന്നെ വിളിച്ചത്. അവർക്ക് ശുദ്ധമായ ശാരദ എന്ന വാക്ക് നാവിൽ വഴങ്ങുകയില്ലല്ലോ. ഒരുപക്ഷെ കാലം കടന്നുപോയാലും സ്വയംവരം ലോക ക്ലാസിക്കുകളിലൊന്നായി തന്നെ നിലനിൽക്കുമെന്നതിൽ സംശയമില്ല. സ്വയംവരത്തിലെ വിശ്വനും സീതയും സിനിമയുള്ളിടത്തോളം ജീവിക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ തന്നെയായിരിക്കും. ഒരു ആക്ടർ എന്ന നിലയിൽ ഞാനറിഞ്ഞ മധു ഏത് കഥാപാത്രമായാലും നന്നായി പഠിച്ചേ അവതരിപ്പിക്കൂ എന്നതാണ്. അത്രമാത്രം ഡെഡിക്കേഷനോടെയാണ് മധുസാർ സിനിമയെ സമീപിക്കുന്നത്. ക്യാമറയ്ക്ക് മുന്നിലെത്തിയാൽ കഥാപാത്രത്തിന്റെ വികാരവശമായ പശ്ചാത്തലം വിവരിക്കുകയും അപ്പോഴത്തേക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട മൂഡ് പകർന്നു തരുകയും ചെയ്യും. നടൻ എന്നതിൽ കവിഞ്ഞ് ഒരു സംവിധായകൻ അദ്ദേഹത്തിലുണ്ടായിരുന്നല്ലോ. നടനം മാത്രമല്ല, സംവിധാനവും തനിക്കിണങ്ങുമെന്ന് അദ്ദേഹം പലവട്ടം തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നിർമ്മിച്ച ചിത്രങ്ങളിൽ എനിക്കും ഞാൻ നിർമ്മിച്ച ചിത്രങ്ങളിൽ മധുസാറിനും അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അതും ഒരപൂർവതയാണ്. പലകുറി ദേശീയ അംഗീകാരം എന്നെ തേടിയെത്തിയിട്ടുണ്ട്. ആദ്യവട്ടം അത് ലഭിക്കുമ്പോൾ എന്നെ അഭിനന്ദിച്ചവരുടെ കൂട്ടത്തിൽ മുൻനിരയിൽ മധുസാറുമുണ്ടായിരുന്നു. തന്റെ സഹപ്രവർത്തകർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുമ്പോൾ തുറന്ന മനസ്സോടുകൂടി അവരെ അഭിനന്ദിക്കാൻ മധുസാർ ഒരു മടിയും കാണിക്കില്ല. എനിക്ക് ദേശീയ അംഗീകാരങ്ങൾ ലഭിച്ചപ്പോഴൊക്കെ ആ സ്നേഹവാക്കുകൾ എന്നെ തേടിയെത്തിയതാണ്. സത്യൻ മാഷെക്കാളും നസീർ സാറിനേക്കാളും മലയാള സിനിമയ്ക്ക് കോൺട്രിബ്യൂഷൻ മധുസാറിൽ നിന്നാണ് ഉണ്ടായത്. സിനിമയിൽ നിന്ന് നേടിയതെന്താണോ അതെല്ലാം സിനിമയ്ക്ക് വേണ്ടി തന്നെ അദ്ദേഹം വിനിയോഗിക്കുകയായിരുന്നുവെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അഭിനയിക്കുക എന്നതിനപ്പുറം സിനിമയുടെ മറ്റു മേഖലകളിലേക്ക് ഏറെപ്പേരും കടന്നു ചെല്ലാറില്ല. പക്ഷേ മധുസാർ സിനിമയുടെ വിഭിന്ന മേഖലകളിൽ തന്റെ സാന്നിധ്യം അടയാളപ്പെടുത്തിയ കലാകാരനാണ്. ഒന്നിലും അദ്ദേഹം പരാജയപ്പെട്ടിട്ടില്ല. മധുസാറിന്റെ സംഭാവനകളെക്കുറിച്ച് വിലയിരുത്താനും പഠിക്കാനും നമുക്ക് കഴിയണമെന്നും ശാരദ പറഞ്ഞു.